Let go of everything you cannot control. നിനക്ക് നോക്കാനാകാത്തത് ദൈവം നോക്കിക്കൊള്ളും. നിന്റെ പിടിവിട്ടാലേ അത് നടക്കൂ എന്ന് മാത്രം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ദൈവം ആണ് എല്ലാം സൃഷ്ടിച്ചത്, നിയന്ത്രിക്കുന്നത് എന്ന് ലോകം വിശ്വസിക്കുന്നുണ്ട്. എല്ലാത്തിൻ്റെയും അധിപൻ ദൈവമാണെങ്കിൽ പിന്നെ നമ്മൾ തന്നെ ഇതെല്ലാം ചെയ്തു തീർക്കണമെന്ന് എന്തിനാണ് നിർബന്ധം പിടിക്കുന്നത്? ജീവിതത്തിൽ നമുക്ക് നൽകിയിട്ടുള്ള കുറച്ച് ഉത്തരവാദിത്തങ്ങളുണ്ട്, നമ്മുടെ കുറച്ച് ധർമ്മങ്ങളുണ്ട്. അന്ന് നടപ്പിലാക്കാൻ പാകത്തിലുള്ള ശാരീരിക ഘടന നമുക്കുണ്ട്, മാനസിക ഘടന നമുക്കുണ്ട്, ശേഷികളുണ്ട്, ആന്തരിക ശേഷികളുണ്ട്. അതിനനുസരിച്ചുള്ളതേ നമുക്ക് ചെയ്യാനാവൂ, അതിനുമപ്പുറത്തുള്ളത് ചെയ്യാനാവില്ല. ലോകത്തുള്ളതെല്ലാം നിയന്ത്രിക്കുന്നത് നമ്മളല്ല. ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ നമുക്കാകില്ല. ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ ചില ഉപകരണങ്ങൾ കൊണ്ട് കഴിയും, ചില സങ്കേതങ്ങൾ കൊണ്ട് കഴിയും. അതിനും പരിധിയുണ്ട്. ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവർ, അല്ലെങ്കിൽ ലോകത്തെ മുഴുവൻ നിയന്ത്രിക്കാൻ പോവുകയാണെന്ന് വിശ്വസിക്കുന്നവരും അത് തന്നെയാണ് ചെയ്യുന്നത്. ഈ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിയന്ത്രിക്കാൻ ഉപയോഗിക്കുന്നു. അതിലെ കുറേയേറെ കുട്ടിപ്പതിപ്പുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉപഭോഗ സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഉപകരണങ്ങൾ, ഒരുപാട് വിദ്യകൾ, ഒരുപാട് സങ്കേതങ്ങൾ, ഒരുപാട് സംസ്കാരങ്ങൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം വ്യവസ്ഥാരൂപത്തിലാക്കി വെച്ചിട്ട് നമ്മൾ അതും കൊണ്ട് ചുറ്റുപാടിനെ മുഴുവൻ നിയന്ത്രിക്കാൻ പഠിക്കുകയാണ്. ഉപകരണങ്ങളിലൂടെ കൃഷിയെ നമ്മൾ നിയന്ത്രിക്കുന്നു, ഉപകരണങ്ങളിലൂടെ നമ്മുടെ ഗാർഹിക സംവിധാനത്തെ നിയന്ത്രിക്കുന്നു, ഉപകരണങ്ങളിലൂടെ നമ്മുടെ ശരീരത്തെ നിയന്ത്രിക്കുന്നു. അങ്ങനെ ഉപകരണങ്ങളും സങ്കേതങ്ങളും ഒട്ടേറെയാണ്. ഇവയെല്ലാം ഉപയോഗിച്ച് സുഖിച്ച് ജീവിക്കുന്ന സമയത്ത് ഒരു ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാവും ഈ ഉപകരണങ്ങൾ അപ്രസക്തമാകുന്ന ഒരു ഘട്ടമുണ്ടെന്ന്.
ആശുപത്രി കിടക്കയിൽ ഒരു പ്രത്യേക ഘട്ടം കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് ആശുപത്രിയുടെ അപ്പോസ്തലന്മാരായിട്ടുള്ള വൈദ്യന്മാര്, ഡോക്ടർമാര് നമ്മളോട് പറയും, ഇനി എല്ലാം അവന്റെ കയ്യിലാണ്. ജീവന്റെ കാര്യത്തിൽ അത്രയേ ഉള്ളൂ ഉറപ്പ്. യന്ത്രങ്ങളുടെ കാര്യത്തിൽ പോലും നമുക്ക് അത്രയേ ഉള്ളൂ ഉറപ്പ്. പുതിയൊരു വാഹനം വാങ്ങിച്ച് രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പ് എടുത്ത് ഓടിക്കുന്ന സമയത്ത് നമ്മൾ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ചിലപ്പോൾ എതിരെ വരുന്നൊരു വാഹനം വന്ന് കയറിയാൽ മതി, അത് തവിട് പൊടിയാവും. അപ്പോ ഇവിടെ ഭൂമിയിൽ ഉണ്ടായിട്ടുള്ള, പ്രപഞ്ചത്തിലുണ്ടായിട്ടുള്ള ഒരു രൂപീകരണത്തിന്റെയും അല്ലെങ്കിൽ ഒരു സൃഷ്ടിയുടെയും ആയുസ് നമുക്ക് നിശ്ചയിക്കാൻ കഴിയില്ല. അതിന്റെ ആരോഗ്യം നമുക്ക് നിശ്ചയിക്കാൻ കഴിയില്ല. നമുക്ക് അവൾ നൽകിയിട്ടുള്ള, പ്രകൃതി നൽകിയിട്ടുള്ള ചില നിയമങ്ങളെ അറിഞ്ഞ് പാലിച്ച് അതിനനുസരിച്ച് പോവുക മാത്രമാണ് വഴി. അങ്ങനെ വരുമ്പോഴും അല്ല, ഇത് ഞാനാണ് നിയന്ത്രിക്കേണ്ടത്, എനിക്കാണ് ഇതിന്റെ നിയന്ത്രണാവകാശം, അല്ലെങ്കിൽ ഞാനിത് നിയന്ത്രിച്ചേ മതിയാകൂ എന്ന രീതിയിൽ, ഞാനിതെല്ലാം കൈകാര്യം ചെയ്തേ മതിയാവൂ എന്ന രീതിയിൽ നമ്മൾ വല്ലാതെ ശാഠ്യം പിടിക്കാറുണ്ട്. ആ ശാഠ്യം പലപ്പോഴും നമ്മളെ കൊണ്ടെത്തിക്കുന്നത് തീരാ ദുഃഖത്തിലായിരിക്കും. കാരണം ഈ പ്രശ്നം ഒട്ട് മാറുകയുമില്ല, അതിന്റെ കാര്യകാരണങ്ങൾ നമുക്ക് അറിയുകയുമില്ല. ഞാൻ ശ്രമിച്ചിട്ട് നടന്നില്ല എന്നുള്ള ആത്മനിന്ദ മറ്റൊരു വശത്ത്, ഇതെല്ലാം കൂടെ ചേർന്ന് നമ്മളെ വല്ലാത്തൊരവസ്ഥയിലേക്കായി. ഇങ്ങനെയുള്ള ഘട്ടത്തിലാണ് എന്ത് ചെയ്യണമെന്ന് അറിയാതെ നമ്മൾ നിന്നു പോകുന്നത്. വല്ലാത്തൊരു തരം അനിശ്ചിതത്വം നമ്മുടെ മുമ്പിലേക്ക് വന്നു ചേരുന്നത്. ഈ സാഹചര്യങ്ങളിൽ അത് ദൈവത്തിലേക്ക്, ഇനി അഥവാ അങ്ങനെ വിളിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ പ്രകൃതിയിലേക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് ഗുരുക്കന്മാർ പറഞ്ഞു തന്നിട്ടുള്ളത്. പ്രകൃതിയിലേക്ക് വിട്ടുകൊടുക്കുക, വിട്ടുകൊടുക്കുക എന്നതാണ്. വിട്ടുകൊടുക്കുക എന്ന് വെച്ചാൽ നമ്മൾ എന്തിനേയും നമ്മൾ പിടിച്ചു വെച്ച് എന്റെ ശാഠ്യത്തിനകത്ത്, എന്റെ ലോകത്തിനകത്ത് ഒതുക്കി നിർത്താനുള്ള നമ്മുടെ പരിശ്രമം, ഈ പരിശ്രമത്തെ ഒഴിവാക്കി, എന്റെ ശാഠ്യം ഒഴിവാക്കി.